കേരള പോലീസിലേക്ക് driver ജോലിക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരം. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ജനുവരി ഒന്നിനു മുമ്പായി അപേക്ഷ ഓൺലൈനായി നൽകണം. കേരളത്തിൽ എല്ലായിടത്തും ഒഴിവുകളുണ്ട്. ഹെവി, ലൈറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നതിനെല്ലാം ലൈസൻസും ബാഡ്ജും ഉണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരം വേണം. സ്ത്രീകൾക്ക് നൂറ്റി അമ്പത്തിയേഴ് സെന്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം. ഇരുപതിനും ഇരുപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗത്തിലുള്ളവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനു മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. കേരള പി എസ് സിയുടെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. ഒറ്റത്തവണ രജിസ്ട്രേഷനിലൂടെ ലഭിക്കുന്ന I D ഉപയോഗിച്ച് കേരള പി എസ് സി നടത്തുന്ന എല്ലാ പരീക്ഷകൾക്കും അപേക്ഷിക്കുവാൻ സാധിക്കും. ഓരോ അപേക്ഷ അയക്കുമ്പോഴും വീണ്ടും രജിസ്ട്രേഷൻ നടത്തേണ്ട ആവശ്യമില്ല. അപേക്ഷ അയച്ചതിനുശേഷം പരീക്ഷ മുതൽ നിയമനം വരെയുള്ള കാര്യങ്ങളെല്ലാം ഈ വെബ്സൈറ്റിലൂടെയാണ് നടക്കുന്നത്. പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഏതൊരാൾക്കും പി എസ് സിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷനും അപേക്ഷ അയക്കുന്നതിനും അക്ഷയ കേന്ദ്രത്തിലെത്തുക.